കഴിഞ്ഞ ദിവസം മാതൃഭൂമി പത്രത്തിൽ വന്നൊരു വാർത്തയാണിത്, ചൂട് കൂടി ബാങ്കിങ് സൈക്കിൾ മാറി solar ഉൽപ്പാദകർക്ക് വമ്പൻ ബില്ലെന്ന്. അപ്പോൾ solar വെച്ച് ഒരുപാട് ആൾക്കാരും ഫേസ് ചെയ്ത ഒരു പ്രശ്നമാണ്. ഏപ്രിൽ മാസം അവർക്ക് നല്ല രീതിയിൽ കറണ്ട് ബില്ല് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലായാലും ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട് അവരുടെ റിവ്യൂ. ഈ പറയുന്ന കണക്ക് നല്ല രീതിയിൽ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. നേരത്തെ 0 കറണ്ട് ബില്ല് വന്ന ആൾക്കാർക്ക് ഇപ്പം 3000, 4000, 5000 ഒക്കെ കറണ്ട് ബില്ല് വന്നിട്ടുള്ളതായിട്ട്. Hello everyone, welcome to EV Trips and Tips. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ പറഞ്ഞ സോളാറിൽ ഏപ്രിൽ മാസം ഒരുപാട് ആൾക്കാർക്കും കറണ്ട് ബില്ല് കൂടിയതിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു കറണ്ട് ബില്ല് കൂടിയതിൻ്റെ പ്രധാന കാരണം KSEB ബാങ്കിങ് സൈക്കിൾ മാറ്റിയത് കൊണ്ടാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നത് ഒക്ടോബർ മുതൽ സെപ്റ്റംബർ വരെയായിരുന്നു ബാങ്കിങ് സൈക്കിൾ. ആ ഒരു ബാങ്കിങ് സൈക്കിൾ ഏപ്രിൽ മുതൽ മാർച്ച് വരെ മാറ്റിയത് കൊണ്ടാണ് ഈ പറയുന്ന നല്ല രീതിയിൽ കറണ്ട് ബില്ല് ഏപ്രിൽ മാസം വരാൻ കാര്യം. ബാങ്കിങ് സൈക്കിൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 3 കിലോ വാട്ട് പ്ലാന്റ് വെച്ച ഒരാൾക്ക് ഒരു ദിവസം ആവറേജ് കിട്ടുന്ന പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് 12 യൂണിറ്റ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു മാസം കൊണ്ട് അയാൾ ഏകദേശം 360 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ അയാളുടെ കൺസപ്ഷൻ ഈ പറയുന്ന 300 യൂണിറ്റും പ്രൊഡക്ഷൻ 360 യൂണിറ്റും ആണെങ്കിൽ എക്സ്ട്രാ പ്രൊഡ്യൂസ് ചെയ്യുന്ന 60 യൂണിറ്റ് KSEBയുടെ ഗ്രിഡിലേക്ക് പോവുകയും ഈ ഒരു എമൗണ്ട് പിന്നീട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്ത മാസം ഇപ്പം നിങ്ങൾ ഈ പറയുന്ന 360 പ്രൊഡ്യൂസ് ചെയ്തു, പക്ഷേ നിങ്ങളുടെ കൺസപ്ഷൻ എന്ന് പറയുന്നത് 410 യൂണിറ്റ് ആണെന്ന് വെച്ചു. അപ്പോൾ 50 യൂണിറ്റ് നിങ്ങൾ എന്ത് ചെയ്തു, എക്സ്ട്രാ ആയിട്ട് കൺസ്യൂം ചെയ്തു. അപ്പോൾ ഈ 50 യൂണിറ്റ് നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾ ഗ്രിഡിൽ സ്റ്റോർ ചെയ്ത് വെച്ച് 60 യൂണിറ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. കാര്യം നിങ്ങൾ എക്സ്ട്രാ പ്രൊഡ്യൂസ് ചെയ്ത എമൗണ്ട് ആ യൂണിറ്റ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലുണ്ട്. അപ്പോൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും 10 യൂണിറ്റോളം നിങ്ങളുടെ ഗ്രിഡിൽ എന്തുണ്ടാവും, ബാക്കി ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന സൈക്കിൾ എന്നാണോ എൻഡ് ചെയ്യുന്നത് ആ ഒരു ടൈമിൽ ഈ പറയുന്ന നിങ്ങളുടെ ബാങ്കിൽ എത്ര രൂപ എത്ര യൂണിറ്റ് ആണോ ബാക്കിയുള്ളത് അത്രയും യൂണിറ്റിന് KSEB നിങ്ങൾക്ക് പൈസ തരുവാണ് ചെയ്യുന്നത്. അപ്പൊ നേരത്തെ ഈ ഒരു ബാങ്കിങ് സൈക്കിൾ എന്ന് പറയുന്നത് ഒക്ടോബർ സെപ്റ്റംബർ ആയിരുന്നു. അതായത് സെപ്റ്റംബർ മാസം ആവുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഈ പറയുന്ന ബാങ്കിലുള്ള യൂണിറ്റ് എത്രയാണെന്ന് നോക്കിയതിന് ശേഷം എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അഡ്ജസ്റ്റ്മെന്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം KSEB ആ ഒരു യൂണിറ്റിന് നിങ്ങൾക്ക് പൈസ തരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബാങ്കിങ് സൈക്കിളിന്റെ ആ ഒരു സെറ്റിൽമെന്റ് സെപ്റ്റംബർ ആകുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നല്ല രീതിയിൽ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ ആൾക്കാർ AC ഒക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് കൺസപ്ഷൻ കൂടും. ഓക്കെ, അപ്പോൾ നമ്മളുടെ പ്രൊഡക്ഷനേക്കാൾ കൂടുതൽ കൺസപ്ഷൻ കൂടും. എന്നാൽ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസം ഒക്കെ നമുക്ക് കൺസപ്ഷൻ പൊതുവെ കുറവായിരിക്കും. കാര്യം ഈ പറഞ്ഞ നമുക്ക് മഴയൊക്കെ ഉള്ള ടൈം ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ നമുക്ക് AC-യും ഫാനും ഒന്നും നമുക്ക് അത്രത്തോളം യൂസ് ചെയ്യേണ്ടി വരത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ജൂൺ ജൂലൈയിലൊക്കെ നമ്മൾ എക്സ്ട്രാ പ്രൊഡ്യൂസ് ചെയ്യുന്ന യൂണിറ്റ് നമുക്ക് ഏപ്രിൽ മാസം നമ്മൾ അധികമായി ഉപയോഗിച്ചതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പറയുന്ന സെറ്റിൽമെന്റ് എല്ലാം കഴിയുമ്പോഴത്തേക്ക് സെപ്റ്റംബർ മാസം നമുക്ക് അങ്ങനെ അത്രത്തോളം പേയ്മെന്റ് ഒന്നും വരത്തില്ലായിരുന്നു. അപ്പോൾ ഒക്ടോബർ മാസം ആകുമ്പോഴത്തേക്ക് കറക്റ്റ് ഏകദേശം ആവറേജ് ക്ലൈമറ്റ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന അത്രത്തോളം തന്നെ ആയിരിക്കും നമ്മളുടെ ഉപയോഗം വരുന്നത്. എന്നാൽ ചാർജിങ് സൈക്കിള് ഒക്ടോബർ സെപ്റ്റംബർ എന്നുള്ളതിൽ നിന്ന് മാറ്റി ഏപ്രിൽ മാർച്ച് ആക്കിയപ്പോഴത്തേക്ക് സംഭവിച്ചതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ, മാർച്ച് മാസം ആയപ്പോഴത്തേക്ക് നിങ്ങളുടെ ബാങ്കിൽ എത്രയാണോ ബാലൻസ് ഉള്ളത് ആ ഒരു ബാലൻസ് എമൗണ്ട് KSEB settle ചെയ്യുകയും ഏപ്രിൽ മാസം നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എമൗണ്ടിനേക്കാൾ കൂടുതൽ നിങ്ങൾ യൂണിറ്റ് കൺസ്യൂം ചെയ്തു. എന്നാൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ ഗ്രിഡിൽ ബാലൻസ് ഇല്ലാതാവുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ചാർജിങ് സൈക്കിൾ മാറ്റിയത് കൊണ്ടാണ് ഈ പറയുന്ന ഏപ്രിൽ മാസം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബാലൻസ് ഇല്ലാതായി പോയത്. ഇല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പോൾ ചാർജിങ് സൈക്കിൾ മാറ്റി മാർച്ചിൽ സെറ്റിൽ ചെയ്തപ്പോഴത്തേക്ക് ഏപ്രിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാര്യം ഏപ്രിൽ പുതിയൊരു വർഷം തുടങ്ങുവാണ്. അപ്പോൾ നിങ്ങൾ 360 യൂണിറ്റ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ കൺസപ്ഷൻ ചിലപ്പം 400 യൂണിറ്റോ 450 യൂണിറ്റോ ആയിരിക്കും. അപ്പോൾ ഈ പറയുന്ന എക്സ്ട്രാ പ്രൊഡ്യൂസ് ചെയ്യുന്ന 100 യൂണിറ്റിന് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഗ്രിഡിൽ എമൗണ്ട് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതിന് നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു കാര്യം സോളാർ വെച്ച പല ആൾക്കാർക്കും അറിയത്തില്ലായിരുന്നു. അവർക്ക് ആർക്കും ഈ ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ സോളാർ വെച്ചത് കൊണ്ട് കറണ്ട് ബില്ല് വരത്തില്ല എന്നുള്ളൊരു ധാരണയിൽ ഏപ്രിൽ മാസം എല്ലാവരും നല്ല രീതിയിൽ AC-യും ഫാനൊക്കെ ഉപയോഗിച്ചു. അത് പക്ഷേ കറണ്ട് ബില്ല് നല്ല രീതിയിൽ വരികയും ചെയ്തു. അപ്പോഴാണ് പലരും ആലോചിച്ച് തുടങ്ങിയത് തന്നെ ഈ പറഞ്ഞ എന്തുകൊണ്ടാണ് കറണ്ട് ബില്ല് കൂടിയെന്ന്. പല ആൾക്കാർക്കും കാര്യം മനസ്സിലാക്കി ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ, പക്ഷേ പലർക്കും അതിനെപ്പറ്റി ഇപ്പോൾ ഒരു ധാരണയില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കറണ്ട് ബില്ല് ഒരുപാട് ആൾക്കാർക്കും കൂടിയതിന്റെ പ്രധാന റീസൺ ഈ ഒരു ബാങ്കിങ് സൈക്കിള് മാറ്റിയതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന കണക്ക് ഫിക്സഡ് ചാർജ് ചേഞ്ച് ചെയ്തതുകൊണ്ട് ഈ പറയുന്ന കണക്ക് റേറ്റ് കൂടി എന്നുള്ളത്. ആക്ച്വലി ഫിക്സഡ് ചാർജ് 2022-ലാണ് ചേഞ്ച് ചെയ്തത്. അപ്പോൾ അത് നമ്മൾ മിസ്റ്റേക്ക് ആയിട്ട് പറഞ്ഞതാണ്. നമ്മളുടെ ഒരു ഫോളോവർ നമുക്ക് ആ ഒരു ഡീറ്റെയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം കറക്റ്റ് ചെയ്യാനും കൂടെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അത് മാത്രമല്ല, മെയ് 15-ാം തീയതി ഒരു റിവ്യൂ മീറ്റിംഗ് ട്രിവാൻഡ്രത്ത് വെച്ച് കൂടുന്നുണ്ട്, വെള്ളയമ്പലത്ത് വെച്ചിട്ട്. അപ്പോൾ ഇതിനു മുന്നേ ബാങ്കിങ് സൈക്കിൾ മാറ്റുന്നതായാലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും KSEB ഇതുപോലെ റിവ്യൂ മീറ്റിംഗ് കൂടിയതിന് ശേഷമാണ് റെഗുലേറ്ററി അതോറിറ്റി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തത്. പക്ഷേ അന്ന് ആൾക്കാർക്ക് ഇത്രത്തോളം ഒരു ധാരണയില്ലായിരുന്നു ഇത് എങ്ങനെയാണ് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഈ ഒരു റിവ്യൂ മീറ്റിംഗും പോവാത്തത് കൊണ്ട് തന്നെ KSEBക്കും റെഗുലേറ്ററി അതോറിറ്റിക്കും ഈ പറയുന്ന എളുപ്പത്തിൽ ഈ കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് സാധിച്ചു. അപ്പോൾ മാർച്ച് 20-ാം തീയതി ഉള്ള റെഗുലേറ്ററി അതോറിറ്റിയുടെ റിവ്യൂ മീറ്റിംഗിൽ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത റിവ്യൂ മീറ്റിംഗ് എന്ന് പറയുന്നത് മെയ് 15-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങളെ അതും കൂടെ ഒന്ന് റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം പറ്റുന്ന അത്ര ആൾക്കാർ മെയ് 15-ന് വെള്ളയമ്പലത്ത് വെച്ച് കൂടുന്ന റിവ്യൂ മീറ്റിംഗിൽ പങ്കെടുക്കുക. എന്തൊക്കെയാണ് ഈ പറയുന്ന ചേഞ്ച് കൊണ്ടുവരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കി അതിനെ ഒപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ പറയുന്ന ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സോളാർ വെച്ച ആൾക്കാരുടെ. അപ്പോൾ നമ്മളും ട്രിവാൻഡ്രത്തുണ്ടായിരിക്കും ആ ഒരു റിവ്യൂ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ഒപ്പോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പറയുന്ന അതിനകത്തൊന്നും പറ്റുന്നില്ല എങ്കിൽ കേസ് കൊടുക്കാനുള്ള പ്ലാനിലൊക്കെയാണ് എല്ലാവരും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡീറ്റെയിൽ എല്ലാം ഷെയർ ചെയ്യുന്നത് ഓൺലൈൻ മീഡിയാസിൽ നിന്ന് വരുന്നത്, അതുപോലെ തന്നെ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ ഷെയർ ചെയ്യുന്ന ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ പലപ്പോഴും ഈ പറയുന്ന അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് മിസ്റ്റേക്സ് വന്നേക്കാം. അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആയിട്ട് മെൻഷൻ ചെയ്യുക. നമുക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഒന്നുകൂടെ റിസർച്ച് ചെയ്തിട്ട് അത് കറക്റ്റ് ചെയ്ത് പറയുന്നതായിരിക്കും. അപ്പോൾ EV related ആയിട്ട് അതുപോലെ തന്നെ ഇപ്പോൾ solar റിലേറ്റഡ് ആയിട്ടും നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ ഒരു മേഖലയിലെ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from EV Trips and Tips.